സംസ്ഥാന ഭാഗമായി കൊല്ലം ജില്ലാതല വാഹന ജാഥയ്ക്ക് തുടക്കം മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുള്ളത് ഓച്ചിറയിൽ നിന്നുമാണ് വാഹനജാഥ പര്യടനം ആരംഭിച്ചത് ഏറ്റവും മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നും എ ഡി ജി പി യെ പിരിച്ചുവിടണമെന്നും ആവശ്യപ്പെട്ട് എസ് ഡി പി ഐ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായുള്ള വാഹന പ്രചാരണ ജാഥയാണ് ഓച്ചിറയിൽ നിന്നും ആരംഭിച്ചത് കൊല്ലം ജില്ലാതല ഉദ്ഘാടനമാണ് ഓച്ചറയിൽ നടന്നത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു ചില ധാരണകൾ ഉണ്ടായി എന്നാണ് അവരോടൊപ്പം എട്ടു വർഷം എം എൽ എ ആറ് വർഷം അഞ്ചു വർഷം എം എൽ എ ആയിരുന്ന അവരുടെ സഹപ്രവർത്തകൻ തന്നെ വെളിപ്പെടുത്തുന്നു ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ചവർ സൂചിപ്പിച്ചു പല വിവാദമായ വിഷയങ്ങളും പക്ഷെ കേരളത്തെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന ഒരു വിവരം എന്താണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്ത പിണറായി വിജയനല്ല ആർ എസ് എസ് നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമായി കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മാറിയിരിക്കുന്നു അതുകൊണ്ടാണ് ചില സാമൂഹ്യ ഭാഗങ്ങളുടെ വിവേചനമായി ഇടപെടുന്ന ദളിതരോടും ആദിവാസികളോടും ന്യൂനപക്ഷങ്ങളോടും കേരളത്തിന്റെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അവരെങ്ങനെയാണ് ഇടപെടുന്ന വെളിപ്പെടുത്തലുകൾ പല ജില്ലകളിലും ഉണ്ടാകുന്നത് കൊല്ലം ജില്ലാ കരിനാഗപ്പള്ളി അധ്യക്ഷത വഹിച്ചു നടന്നിട്ടുള്ള ആർ എസ് എസിന്റെ നേതൃത്വം അഭിസംബോധന ചെയ്തുകൊണ്ട് അഭിവാദ്യം അർപ്പിച്ചു എന്ന് പറയുമ്പോ പിന്നീട് അങ്ങ് തിരുവനന്തപുരം ജില്ലയിൽ ഹോട്ടൽ അടച്ചിട്ട മുറിയിൽ ആർ എസ് എസിന്റെ രാംമാധവ് നേതാവുമായി ചർച്ച എന്ന് ഏറ്റവും പുറത്തു ജാഥ ക്യാപ്റ്റൻ നാസർ നാസർകുണ്ടന്റെ എം ഹാഷിം മണപ്പള്ളി മുബാഷ് മണപ്പള്ളി നിസാർ ബ്ലാഹ സലീന ജമാൽ ഫിറോസ് ഓച്ചിറ അമീന ലത്തീഫ് ഷാനവാസ് വലിയ ഗുളങ്ങ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഓച്ചിറ